ശാലിനി കാശിയുടെ ഓഫീസ് റൂം ഡോറിൽ നോക്ക് ചെയ്തതും അകത്തേക്ക് വരാൻ അനുവാദം കിട്ടിയവൾ ഓഫീസ് റൂമിനകത്തേക്ക് കയറിയതും ഫയൽ നോക്കുന്നുണ്ടായിരുന്നവൻ തല ഉയർത്തി നോക്കിയപ്പോൾ അടുത്തേക്ക് വരുന്ന ശാലിനിയെയാണ് കണ്ടത്. പ്രതീക്ഷിക്കാതെ അവളെ തൻ്റെ അടുത്ത് കണ്ടതിൽ അവൻ അത്ഭുതപ്പെടാതെയും ഇരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ കണ്ട കാഴ്ചയിൽ അവൻ്റെ കണ്ണുകൾ തിളങ്ങിയിരുന്നു. കാശിയും ആഗ്രഹിച്ചിരുന്നു തനിച്ച് കുറച്ചു നേരം ശാലിനിയോട് സംസാരിക്കണമെന്ന്. മീറ്റിംഗ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം അവൻ ശാലിനിയെ കണ്ടതേയില്ല. അവളുടെ ക്യാബിൻ്റെ ഭാഗത്തേക്ക് നോക്കിയെങ്കിലും അവിടെയും അവൻ അവളെ കണ്ടിരുന്നില്ല. എനിക്ക് സംസാരിക്കാനുണ്ട്. അവൻ്റെ മുന്നിൽ നിൽക്കുവാൻ വല്ലാത്ത ചളിപ്പ് തോന്നുന്നുണ്ടെങ്കിലും അതൊക്കെ മറച്ചു വെച്ച് അവൾ ഗൗരവത്തോടെ കാശിയെ നോക്കി. എന്താ എൻ്റെ ഭാര്യയ്ക്ക് പറയാനുള്ളത്? അവൻ്റെ സംസാരത്തിലും നോട്ടത്തിലും ഭാവത്തിലും കുസൃതി കലർന്നിരുന്നു. ഒപ്പം ഇരുന്നിടത്തു നിന്നും അവൻ എഴുന്നേറ്റ് ശാലിനിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ടേബിളിൽ ചാരി നിന്ന് കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ നോക്കി. അയാൾ ഇന്നലെ വന്ന അയാളെ കുറിച്ചാണ് പറയാനുള്ളത്. എനിക്കയാളെ അറിയാം. ഇതിനു മുൻപും അയാൾ എന്നെ ശല്യപ്പെടുത്തിയിരുന്നു. ഹോസ്റ്റലിൽ പോകുന്ന വഴിക്ക്, കോളേജിൽ പോകുമ്പോൾ, തിയേറ്ററിൽ വെച്ച്, എല്ലായിടത്ത് കാണുമ്പോഴൊക്കെ അയാൾ നോട്ടം കൊണ്ടും വാക്കുകൾ കൊണ്ടും എന്നെ ഉപദ്രവിക്കാറുണ്ട്. തിയേറ്ററിൽ വെച്ച്? കാശിയുടെ മനസ്സിലേക്ക് ആ സമയം കടന്നുപോയത് കാത്തുവും ശാലിനിയുമായി താൻ അന്ന് സിനിമ കാണാനായി തിയേറ്ററിലേക്ക് പോയ ദിവസമാണ്. അന്ന് മാളിലുള്ള തിയേറ്ററിൽ പോയിരുന്നില്ലേ കാത്തുവും ഞാനും പിന്നെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ കാശിയെ നോക്കിയപ്പോൾ കാശിക്ക് കാര്യം പിടികിട്ടി. അന്ന് വാഷ്റൂമിൽ വെച്ച് സംസാരിച്ചത് ഹെൻഡോയും വൈശാഖുമാണെന്ന് കാശിക്ക് ഉറപ്പായി. ആ ശബ്ദവും കാശി ഇപ്പോൾ ഓർക്കുകയാണ്. അതിനെന്നോളം അവൻ്റെ മുഷ്ടികൾ രണ്ടും ചുരുണ്ടു. വൈശാഖിനെ ഇല്ലാതാക്കാനുള്ള ക്രോധം പോലും അവനിലുണ്ടായി. എനിക്കറിയില്ലായിരുന്നു അയാൾക്ക് എൻ്റെ ഏട്ടനെ അറിയാമായിരുന്നു എന്ന്. ഇന്നലെ രാത്രി അയാൾ എന്നോട് പറയുകയും ചെയ്തു, ഏട്ടനോടുള്ള ദേഷ്യത്തിലാണ് എന്നോട് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഏട്ടൻ കാരണം എല്ലാം നഷ്ടപ്പെട്ട അവളാണ് ഞാൻ. വീണ്ടും അതേ ഏട്ടൻ കാരണം എനിക്ക് സമാധാനവും ഇല്ലാതായിരിക്കുന്നു. ഇന്നലെ നിങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ശാലിനി ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. പറഞ്ഞു കഴിയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അങ്ങനെ നിന്നെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കാൻ കഴിയുമോ? പറയുന്നതിനോടൊപ്പം കാശി ശാലിനിയുടെ കയ്യിൽ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു ആ പെണ്ണിനെ. പ്രതീക്ഷിക്കാതെ അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കം വന്നതും പെണ്ണൊന്ന് ഞെട്ടിത്തരിച്ചു. ഒപ്പം അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ കരുത്തുറ്റ കൈകളിൽ നിന്നും അവൾക്ക് അകന്നു മാറാൻ കഴിഞ്ഞില്ല.
വിട്, ആരെങ്കിലും കാണും. പതർച്ചയോടെ കാശിയോട് പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകൾ ഡോറിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. കണ്ടാലെന്താ, ഭാര്യ ഭർത്താക്കന്മാർ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. കാശിയുടെ സംസാരത്തിൽ കള്ളച്ചിരി ഒളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ദേ വിട്ടേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കാശിയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൻ്റെ കൈകൾ എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് പെണ്ണ്. നിന്റെ ദേഷ്യം എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എനിക്ക് വിടണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ വിടും. നീ എൻ്റെയാ, എൻ്റേത് മാത്രം. പ്രണയവും അവളോടുള്ള കൊതിയും അങ്ങനെ എല്ലാം അവൻ്റെ വാക്കുകളിൽ തിങ്ങി നിൽപ്പുണ്ടായിരുന്നു. അതിനെന്നോളം അവളിലേക്ക് അവൻ്റെ കണ്ണുകൾ പ്രണയാർദ്രമായി ഒഴുകുകയും ചെയ്തു. ഒരു വേള അവൻ്റെ നോട്ടത്തിൽ പെണ്ണും ആകെ പതറുകയായിരുന്നു. ആ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയാത്തൊരവസ്ഥ. ആ കണ്ണുകളിൽ താനും ലയിച്ചു പോകുമോ എന്നൊരു പേടി. അവനിൽ നിന്നും നോട്ടം മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകളും അവൻ്റെ മുഖത്തേക്ക് പാളിപ്പോകുന്നുണ്ട്. I love you dear wife. ശാലിനിയുടെ കണ്ണുകളിലേക്ക് നോക്കി അവളുടെ ഇടുപ്പിൽ അമർന്നിരിക്കുന്ന തൻ്റെ കൈകൾ ഒന്നുകൂടി മുറുക്കി തന്നിലേക്ക് പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞതും ഒരു വേള ശാലിനിയുടെ കണ്ണുകൾ അവനിൽ മാത്രം തറഞ്ഞു നിന്നു പോയി. ഒരു കൈയാലെ അവളെ മുറുകെ പിടിച്ചുകൊണ്ട് മറു കൈയാലെ ചുരിദാറിനിടയിലേക്ക് ഒളിപ്പിച്ചു വെച്ച താൻ കെട്ടിയ താലി അവന് എടുത്തു പുറത്തേക്കിട്ടു. ഈ താലി പുറം ലോകം കാണുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല. ആര് ചോദിച്ചാലും നിന്നെ നെഞ്ചോട് ചേർത്ത് പറയാൻ എനിക്ക് കഴിയും ഈ കാശിനാഥൻ്റെ വൈഫാണെന്ന്. എനിക്ക് നിന്നെ ഇഷ്ടമാണ് ശാലിനി. എൻ്റെ ഭാര്യയായി, എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായി എൻ്റെ കൂടെ നീ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. ചില വാക്കുകൾ കൊണ്ട് നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അറിയാതെ സംഭവിച്ചു പോയതാ എല്ലാം. നീ എന്താണെന്ന് മനസ്സിലാക്കാതെ സംഭവിച്ചു പോയതാ. അതിന് നിന്നോട് എത്ര വേണമെങ്കിലും ക്ഷമ പറയാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നിന്നെ എനിക്ക് വേണം, എൻ്റേതായി മാത്രമായി. നീ എന്നെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നീ എൻ്റേതാ. ഒരാൾക്കും നിന്നെ വിട്ടുകൊടുക്കാൻ ഇല്ല ഞാൻ. കാശിനാഥൻ്റെ ഭാര്യയാകാൻ എനിക്ക് അർഹതയുണ്ടോ? ആ വാക്കുകൾ പറയുമ്പോൾ പെണ്ണിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ അവനിൽ നിന്നും കുതറി മാറാൻ അവൾ ശ്രമിച്ചിരുന്നില്ല. ഉണ്ട്. മനസ്സുകൊണ്ട് ഈ കാശിനാഥൻ്റെ ഭാര്യയാകാൻ നീ യോഗ്യതയുള്ളവളാ. ആരെതിർത്താലും ആരും കൂടെ ഇല്ലെങ്കിലും തള്ളി പറഞ്ഞാലും ഞാൻ നിനക്കൊരു ഉറപ്പ് തരുന്നു ശാലിനി, നിന്നെ ഞാൻ കൈവിടില്ല. നിന്നെ എനിക്ക് വേണം. നീ എൻ്റേതാ, എൻ്റെ മാത്രം സ്വന്തം. നിന്നിലെ വർണ്ണമായ് ഈ ജീവൻ നിലക്കുന്നതുവരെ ഞാനുണ്ടാകും.
കാശി ഉറച്ച വാക്കുകളോടെ പ്രണയാർദ്രമായി ശാലിനിയോട് പറഞ്ഞതും അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ നിലം പതിച്ചു. ആഗ്രഹിക്കുന്നു ആ വാക്കുകൾ. പക്ഷേ എവിടേക്കോ ഒരകൽച്ച ഉള്ളതുപോലെയും അർഹിക്കാത്തത് നേടുന്നത് പോലെ. കാശിയുടെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി നിന്നവൾ, അതും അവൻ്റെ കൈക്കുള്ളിൽ നിന്ന്. കുതറി മാറാനോ അകൽച്ച കാണിക്കാനോ അവൾ നിന്നില്ല. എപ്പോഴൊക്കെയോ ആ സുരക്ഷ അവളും ആഗ്രഹിച്ചു പോകുന്നു, ആ പ്രണയവും. അതേ സമയമായിരുന്നു പെട്ടെന്ന് കാശിയുടെ ഓഫീസ് ഡോർ തുറന്ന് അഭി അകത്തേക്ക് വന്നത്. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ വരവിൽ കാശിയും ശാലിനിയും ഒന്ന് ഞെട്ടി. ഒപ്പം കാശിയുടെ കൈക്കുള്ളിൽ നിന്നും വേഗം അകന്നു മാറി ശാലിനി. എന്നാൽ അഭിയുടെ കണ്ണുകൾ തീ പോലെ ജ്വലിക്കുകയായിരുന്നു ആ കാഴ്ചയിൽ. ശാലിനിയെ കൊല്ലാനുള്ള ദേഷ്യം പോലും ആ കണ്ണുകളിൽ ആളിക്കത്തുന്നുണ്ടായിരുന്നു. ഇവളെന്താ കാശിയേട്ടാ ഇവിടെ? അഭിയിൽ ദേഷ്യം പൊട്ടിത്തെറിയായി മാറിയിരുന്നു. എന്താ നിനക്ക് വേണ്ടത്? ഞെട്ടിയിടത്തു നിന്നും തീർത്തും ഗൗരവത്തോടെ കാശി അഭിയെ നോക്കി ചോദിച്ചു. എനിക്കൊന്നും വേണ്ട കാശിയേട്ടാ, ഇതൊന്നും ശരിയല്ല. ഈ ദരിദ്രവാസി പെണ്ണിനു വേണ്ടി കാശിയേട്ടൻ താഴരുത്. ഇവൾ മറ്റെന്തൊക്കെയോ മനസ്സിൽ കണ്ടാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കയറാൻ നോക്കുന്നത്. ഇവളുടെ ലക്ഷ്യം പണം മാത്രമാണ് കാശിയേട്ടാ. അഭി, സ്റ്റോപ്പ് it. അഭിയോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു കാശി. ഒരു നാൾ താൻ പറഞ്ഞ വാക്കുകൾ അത് മറ്റൊരാൾ തൻ്റെ പെണ്ണിനെക്കുറിച്ച് പറയുമ്പോൾ അവന് അത്രയും പൊള്ളുന്നു. പ്രത്യേകിച്ച് ശാലിനി എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷവും മറ്റൊരാൾ പറയുമ്പോൾ. ഇല്ല കാശിയേട്ടാ, ഞാൻ നിർത്തില്ല. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നതല്ലേ കാശിയേട്ടനെ. നമ്മുടെ വിവാഹം പോലും ഉറപ്പിച്ചതായിരുന്നില്ലേ? അതിനിടയിലാണ് ഇവൾ വന്നു കയറിയത്. അതല്ലേ കാശിയേട്ടൻ ഞാനുമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയത്? ഇവളാണ് എല്ലാത്തിനും കാരണം. പറഞ്ഞു തീരുമ്പോൾ അഭി ശാലിനിയെ ദേഷ്യത്തോടെ നോക്കിയിരുന്നു. ശാലിനി ആണെങ്കിൽ ആകെ പേടിച്ചു നിൽപ്പാണ്. പ്രത്യേകിച്ച് അഭിയുടെ ദേഷ്യം കാണുമ്പോൾ. ഓഫീസ് റൂമിലേക്ക് സാറിനെ കാണാൻ വന്ന നിമിഷത്തെ പോലും പഴിക്കുകയായിരുന്നു ശാലിനി ആ നിമിഷം. അഭി, കാര്യമറിയാതെ സംസാരിക്കരുത്. നീ കരുതുന്നത് പോലെ എനിക്ക് നിന്നെ വിവാഹം ചെയ്യാൻ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ആമിയെയും കാത്തുവിനെയും പോലെയാണ് ഞാൻ നിന്നെയും കണ്ടിരിക്കുന്നത്. ശാലിനി വന്നാലും ഇല്ലെങ്കിലും ഇനി ഒരിക്കലും ഞാൻ എൻ്റെ ഭാര്യയായി നിന്നെ തിരഞ്ഞെടുക്കില്ല. ഇനി ഒട്ടും തിരഞ്ഞെടുക്കുകയുമില്ല. ഞാനിന്ന് ശാലിനിയുടെ ഭർത്താവാണ്. എൻ്റെ ജീവിതത്തിൽ ശാലിനി എന്നൊരു പെണ്ണേ ഉണ്ടാവുകയുമുള്ളൂ. വെറുതെ മുത്തശ്ശിയുടെയും ചെറിയമ്മയുടെയും വാക്കു കേട്ട് നീ കാത്തു നിൽക്കേണ്ട. കാശിയേട്ടൻ ഒന്നും പറയണ്ട. കണ്ടോ, ഇവൾ കാശിയേട്ടനെ ചതിച്ചിട്ട് പോകും. ഈ അഭിയാ പറയുന്നത്. പറയുമ്പോൾ അഭിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഓഫീസിലേക്ക് കയറി വരുമ്പോൾ കണ്ട കാഴ്ചയും അങ്ങനെയുള്ളതായിരുന്നുവല്ലോ.
ഡി, നീ സന്തോഷിക്കേണ്ട. അങ്ങനെ മംഗലശ്ശേരിയുടെ മരുമകളായി നിന്നെ ആ വീട്ടിലേക്ക് കയറ്റാൻ ഈ അഭിരാമി സമ്മതിക്കില്ല. എല്ലാവരെയും പറ്റിക്കുന്നത് പോലെ എന്നെയും മുത്തശ്ശിയെയും നിനക്ക് പറ്റിക്കാൻ കഴിയില്ല. ശാലിനിയെ നോക്കി തറപ്പിച്ച് പറഞ്ഞു അഭി ഓഫീസിൻ്റെ വാതിലും തുറന്നു കൊട്ടിയടച്ച് അവിടെ നിന്നും പോയതും ശാലിനി നിസ്സഹായതയോടെ കാശിയെ നോക്കി. എൻ്റെ അവസ്ഥ എന്താണെന്ന് അഭിരാമി പറഞ്ഞില്ലേ? മംഗലശ്ശേരിയുടെ മരുമകളായി ഞാൻ വരണോ? പറഞ്ഞു കഴിയുമ്പോൾ ശാലിനി കരഞ്ഞിരുന്നു. തൻ്റെ അവസ്ഥ ഓർത്ത്, തൻ്റെ വിധി ഓർത്ത്. മംഗലശ്ശേരിയുടേതല്ല, ഈ കാശിനാഥൻ്റെ ഭാര്യയായി നീ വന്നിരിക്കണം. പറയുന്നതിനോടൊപ്പം ശാലിനിയുടെ കയ്യിൽ പിടിച്ച് വീണ്ടും തന്നിലേക്ക് അടുപ്പിച്ചു കാശി. വിട്. അവനിൽ നിന്നും കുതറി മാറിക്കൊണ്ട് അവൾ ഒന്ന് രണ്ടടി പുറകിലോട്ട് വെച്ചു. ആരെയും സങ്കടപ്പെടുത്തിയിട്ട് എനിക്കൊരു ജീവിതം വേണ്ട. സങ്കടപ്പെടാനാണ് എൻ്റെ വിധി. ആ വിധിയെ മനസ്സാലെ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ വിധി മറ്റുള്ളവരിലേക്ക് പകരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞുകൊണ്ട് ശാലിനിയും ഓഫീസിൽ നിന്നും പോയതും കാശിയും തൻ്റെ ഫോൺ ടേബിളിൻ്റെ മുകളിൽ നിന്നും എടുത്ത് ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ശാലിനി നേരെ വന്ന് തൻ്റെ ടേബിളിൽ തലവെച്ചു കുറച്ചു നേരം കിടന്നു. അത്രമാത്രം അഭിയുടെ വാക്കുകളിൽ നിന്നും ആ പെണ്ണ് വേദനിച്ചിരുന്നു. മനസ്സ് സ്വപ്നം കാണാൻ തുടങ്ങിയതായിരുന്നു. ആ മനസ്സിനെ തന്നെ തകർക്കുന്ന വിധത്തിലായിരുന്നു അഭിയുടെ സംസാരം. ശാലിനി. കാശിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾ ഞെട്ടലോടെ തലയുയർത്തി നോക്കിയത്. കണ്ണുനീരോടെ മുഖമാകെ ചുവന്നിരിക്കുന്ന തൻ്റെ പെണ്ണിൻ്റെ മുഖത്തേക്ക് കാശി നോക്കി. മറ്റുള്ള ആരുടെയും വാക്കു നീ കേൾക്കേണ്ട. നിനക്കൊരു ഉറപ്പു ഞാൻ തരാം. കാശിനാഥന് ജീവനുള്ളിടത്തോളം കാലം നീ എൻ്റേതായിരിക്കും, എൻ്റേത് മാത്രം. കണ്ണുനീരോടെ തന്നെ ഉറ്റുനോക്കുന്നവളോട് പറഞ്ഞുകൊണ്ട് കാശി അപ്പോൾ തന്നെ ശാലിനിയുടെ ക്യാബിൻ്റെ അടുത്തു നിന്നും പോയിരുന്നു. കാശി പോയി കഴിഞ്ഞതും തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് അവൾ ചുറ്റുമൊന്ന് നോക്കി. തന്നെ മാത്രം നോക്കി പുഞ്ചിരിച്ചിരിക്കുന്ന സ്വാതി, തലയാട്ടിക്കൊണ്ട് കള്ളച്ചിരിയാലെ നോക്കി നിൽക്കുന്ന രേവതി. എന്തോ രണ്ടുപേരുടെയും നോട്ടം കണ്ടപ്പോൾ ശാലിനിക്ക് നാണമായി. അതിനെന്നോളം കരഞ്ഞു പിടിച്ച മുഖം നാണത്താൽ ചുവന്നു. അപ്പോൾ മഞ്ഞുമല ഉരുകുന്നുണ്ട്. കള്ളച്ചിരിയാലെ മഹി ചോദിച്ചതും അതേ ചിരി കാശിയിലും ഉളവായി. ആഹാ, കള്ളക്കാമുകന് നാണം വരുന്നുണ്ടോ? നീ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കും മഹി. കള്ളദേഷ്യം നടിച്ചുകൊണ്ട് കാശി പറഞ്ഞതും തൻ്റെ ചിരി അടക്കി പിടിക്കുകയായിരുന്നു മഹി. എന്തായാലും ഞാൻ ഹാപ്പി ആയടാ. ശാലിനിക്ക് നിന്നോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയല്ലോ. ഇനി കുറച്ച് വളവും വെള്ളവും ഒക്കെ ഒഴിച്ച് അതിൽ നീ അങ്ങ് വളർത്തിയെടുത്താൽ മതി. അത് ഞാൻ ചെയ്തോളാം. പക്ഷേ അഭിയെപ്പോലെ ഓരോ ഏടാക്കുടുക്കൻ ഞങ്ങളുടെ ഇടയിൽ വന്ന് വീഴുമ്പോൾ വീണ്ടും അകൽച്ച കൂടുന്നത് പോലെ. ഇന്നു തന്നെ ശാലിനി ഒരുപാട് കരഞ്ഞു അഭിയുടെ സംസാരം കേട്ട്. എപ്പോഴും കരയാനാ ആ പാവത്തിന്റെ വിധി. മുൻശുണ്ടിയും ദേഷ്യവും കുറച്ച് കൂടുതലുണ്ടെന്നേയുള്ളൂ. ആള് പാവമാ. മറ്റുള്ളവരുടെ മുന്നിൽ താൻ തന്റേടിയാണെന്ന് നടിക്കുന്നത്. പക്ഷേ ഉള്ളുകൊണ്ട് ആള് സാധുവാ. ഒന്നുറക്കെ അവളോട് വഴക്കിട്ടാൽ അപ്പോൾ പൊട്ടിക്കരഞ്ഞ് നിലത്ത് വീഴും പെണ്ണ്. ഇന്ന് അഭി പറഞ്ഞത് കേട്ട് കരയുന്നത് നീ കാണണം. കാത്തു പറഞ്ഞ് എനിക്കറിയാം. വേഗം സങ്കടം വരും. പക്ഷേ അഭിമാനം വിട്ടു ഒന്നും ചെയ്യില്ലെന്ന് മാത്രം. ആ അഭിമാനം തലപ്പൊക്കി വന്നാൽ മോനെ കാശി, നിന്നോട് കാണിച്ച ചെറിയ അടുപ്പം ഇല്ലാതാകാനും വഴിയുണ്ട്. നെഞ്ചിൽ കുത്തുന്ന വർത്തമാനം പറയല്ലേടാ. മനുഷ്യനൊന്ന് വള്ളം കരക്കടുപ്പിക്കാൻ നോക്കുകയാ. കാശിയുടെ സംസാരം കേട്ടപ്പോൾ മഹിക്ക് ചിരി വന്നു. എത്രമാത്രം തന്റെ കൂട്ടുകാരൻ മാറിയെന്ന് മഹി ഓർത്തു. അതും ആ ഒരു പെണ്ണിനാൽ. അല്ല, എവിടേക്ക് പോകാനാ പ്ലാൻ? അവന്റെ കോട്ടയിലേക്ക് തന്നെയാണോ? ശാലിനിയുടെ കാര്യം വിട്ട് വൈശാഖിന്റെ കാര്യത്തിലേക്ക് കടന്നു വന്നു മഹി. അതെ, ഇന്ന് തന്നെ അവനെയും അവന്റെ പെങ്ങളെയും പൊക്കണം. അങ്ങനെ എന്റെ പെണ്ണിന് നേരെ ഉണ്ടാക്കിയിട്ട് വേണ്ട അവനോടുള്ള പ്രതികാരം. അത്രയും നേരം ശാലിനിയെ ഓർത്ത് പുഞ്ചിരിച്ചിരുന്ന മുഖത്ത് ക്രോധം തെളിഞ്ഞു. എന്നാൽ സമയം കളയണ്ട, വിട്ടാലോ? അതേ ദേഷ്യം മഹിയിലും ഉണ്ടായി. കാശി മൂളിയതും അപ്പോൾ തന്നെ മഹി കാർ വൈശാഖിന്റെ കോട്ടയിലേക്ക് തിരിച്ചിരുന്നു.
തുടരും. അപ്പോൾ അടുത്ത പാർട്ടുമായി വരാട്ടോ. മറക്കല്ലേ, സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയറും ചെയ്യണേ.